പെസഹ കുഞ്ഞാട് അറുക്കപ്പെടുന്നത് മിസ്രയീമിൽ വെച്ചാണ്. മിസ്രയീമിൽ ഓരോ കുടുംബത്തിനു വേണ്ടി കൊല്ലപ്പെട്ട പെസഹ കുഞ്ഞാട് കർത്താവായ യേശുക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നതായി പൗലൂസ് പറയുന്നു. ഒന്ന് കൊരിന്ത്യർ അഞ്ച് ഏഴ്. മിസ്രയീമിൽ ഒരു കുടുംബത്തിനു വേണ്ടി ഒരു ആട്ടിൻകുട്ടി കൊല്ലപ്പെട്ടു. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് പലസ്തീൻ്റെ മണ്ണിൽ കൂടി നടന്നു വരുന്നത് കണ്ടിട്ട് യോഹന്നാൻ സ്നാപകൻ പറയുന്നത് ഇങ്ങനെയാണ്: ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ക്രിസ്തു ലോകത്തിൻ്റെ മൊത്തം പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടായിരുന്നു. ആ കുഞ്ഞാട് രണ്ടായിരം വർഷം മുൻപ് നമുക്കായി കാൽവറി ക്രൂശിൽ അറക്കപ്പെട്ടു. തൻ്റെ രക്തം നമുക്കായി ചിന്തപ്പെട്ടു. കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി നാം സ്വീകരിച്ചപ്പോൾ തൻ്റെ രക്തത്താൽ നാം കഴുകൽപ്പെട്ടവരായി തീർന്നു. അങ്ങനെ സംഹാരദൂതൻ നമ്മെ വിട്ട് കടന്നുപോയി. സംഹാരദൂതൻ കടന്നു പോകുവാൻ കാരണം കുഞ്ഞാട് എനിക്കും നിങ്ങൾക്കും വേണ്ടി അറക്കപ്പെട്ടത് കൊണ്ടാണ്. അതിനാൽ നമുക്ക് വേണ്ടി അറക്കപ്പെട്ട കുഞ്ഞാടിൽ കൂടി പിതാവായ ദൈവത്തെ ആരാധിച്ച് നമുക്ക് മഹത്വപ്പെടുത്താം.